ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാനുഅമ്മ ഗിരിയെയും മുകുന്ദനെയും കാത്തിരിക്കുകയാണ്. മഹിമ പറഞ്ഞതുപോലെ എങ്ങാനും സംഭവിക്കുമോ എന്നുള്ള പേടിയിൽ അങ്ങനെ ഗിരിയും മുകുന്ദനും വരികയാണ് കേട്ടോ. എന്നിട്ട് ഭാനുഅമ്മ ഓടിച്ചെല്ലുകയാണ്. എന്തായി എന്തായി കാര്യങ്ങളൊക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഗിരി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കാറിൽ നിന്നും സ്വപ്നയും സഞ്ജയും കൂടി ഇറങ്ങി വരുന്നത്. അപ്പോൾ ഭാനുഅമ്മ അതിശയത്തോടു കൂടി നോക്കുകയാണ്. അപ്പോൾ ഗിരി ഭാനുഅമ്മയുടെ കാര്യം പറയുകയാണ്, ഗോപാൽജി സഞ്ജയെ വീട്ടിൽ കയറ്റാൻ സമ്മതിച്ചില്ല എന്ന് പറയട്ടോ. അങ്ങനെ ഗിരി പറയണ, നമുക്കേതായാലും ഇവരെ കൈവിട്ട് കളയാൻ കഴിയില്ലല്ലോ അമ്മ, അമ്മ നിലവിളക്ക് എടുത്തോണ്ട് വായോ എന്ന് പറയണേ. അങ്ങനെ ഭാനുഅമ്മ അകത്തേക്ക് നിലവിളക്ക് എടുക്കാൻ വേണ്ടി പോകുമ്പോഴാണ് മഞ്ജുവും മഹിമയും പുറത്തേക്ക് വരുന്നത്. അങ്ങനെ മഹിമയെ ഭാനുമ്മ അങ്ങ് ദേഷ്യപ്പെട്ട് നോക്കുകയാണ് കേട്ടോ. നീ പറഞ്ഞതുപോലെ സംഭവിച്ചിട്ടി എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ ഭാനുമ്മ ചോദിക്കുകയാണ്, ഇതെങ്ങനെ ശരിയാവും എന്ന് ചോദിക്കുമ്പോൾ ഗിരി പറയണ, ഞാൻ കുറേ പറഞ്ഞു ഗോപാൽജിയോട്, അപ്പോൾ ഗോപാൽജി പറഞ്ഞ കല്യാണത്തിന് സമ്മതിക്കാത്തത് കൊണ്ടാണ് അവരെ അകത്ത് കയറ്റാതിരുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ സഞ്ജയ് പറയണ, ആ ഞാനെന്തായാലും ഇത് കേസ് കൊടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, എനിക്ക് അവകാശപ്പെട്ടതെല്ലാം ഞാൻ വാങ്ങിയെടുക്കും എന്ന് പറയും. മുകുന്ദൻ ചോദിക്കുകയാണ്, അതിനെ കേസ് കൊടുക്കാനുള്ള പൈസയൊക്കെ നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതൊല്ല എന്ന് സഞ്ജയ് പറയുമ്പോൾ മുകുന്ദൻ ആ ബെസ്റ്റ്, എന്നിട്ടാണ് ഇവൻ കേസിന് പോകുന്നത് എന്നുള്ള ഭാവത്തിൽ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാനുമ്മ അകത്തേക്ക് നിലവിളക്കെടുക്കാൻ വേണ്ടി പോയ സമയത്ത് മഹിമ അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മഹിമ കളിയാക്കിയ മട്ടിൽ ചോദിക്കുകയാണ്, ഇതെന്തു പറ്റി സ്വപ്നെ, പൊതുവെ നിന്റെ കണക്കുകൂട്ടലുമെല്ലാം നടക്കാറുണ്ടല്ലോ, ഈ ഗോപാലിന് എന്തു പറ്റി, ഇത്രയും നല്ല മരുമകളെ വേണ്ടാന്ന് വെക്കോ എന്ന് ചോദിക്കുമ്പോൾ സഞ്ജയ് പറയണ, അത് തന്നെയാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്ന് പറയട്ടോ. അപ്പോൾ സഞ്ജയ്ക്ക് ഇതെല്ലാം മഹിമ കളിയാക്കുകയാണെന്ന് മനസ്സിലാകുന്നില്ല. ഭാനുമ്മ നിലവിളക്കുമായിട്ട് വരുന്ന സമയത്ത് മഹിമ പറയണ, അല്ല ശരിക്കും നിലവിളക്ക് കൊടുക്കേണ്ടത് സഞ്ജയ്ക്കല്ലേ, സഞ്ജയല്ലേ നിലവിളക്കുമായിട്ട് അകത്തേക്ക് കയറ്റേണ്ടത്, അല്ല സ്വപ്നെ എന്ന് ചോദിക്കുമ്പോൾ നീ കൂടുതൽ കളിയാക്കൊന്നും വേണ്ട, എൻ്റെ വീട്ടിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം എന്നും പറഞ്ഞ് സ്വപ്ന സഞ്ജയുമായി അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ മഹിമ മുകുന്ദനോട് ചോദിക്കുകയാണ്, എന്താണ് ഞാൻ കണക്കിന് കൊടുത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ മുകുന്ദൻ പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് സഞ്ജയും സ്വപ്നയും ഇരിക്കുന്ന ഭാഗത്തേക്ക് മുകുന്ദനും മഹിമയും ഗിരിയും മഞ്ജുവും കൂടി ചെല്ലാണ് കേട്ടോ. എന്നിട്ട് സഞ്ജയ് പറയുകയാണ്, ഗിരി ഇവിടെ സെൻട്രലൈസ്ഡ് എ സി ഒന്നുമില്ല, എന്തൊരു ചൂടാണ്, നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ കഴിയുന്നത് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. എന്നിട്ട് സ്വപ്നയോട് ചോദിക്കുക, അല്ല ബേബി നിന്റെ റൂമിൽ എ സി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സ്വപ്ന ദേഷ്യം പിടിച്ചിട്ട് പറയുന്നുണ്ട് ഇല്ല എന്ന് പറയണ. അപ്പോൾ ഞാൻ എങ്ങനെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യും? എന്നിട്ട് ഗിരിയോട് പറയണ, നിനക്ക് ഡാഡി നല്ല ശമ്പളം തരുന്നതല്ലേ, നിനക്ക് സ്വപ്നയുടെ റൂമിലെങ്കിലും ഒന്ന് എ സി വെച്ച് കൊടുത്തൂടെ, ഞാൻ ഇവിടെ കഴിയുകയാണെങ്കിൽ മൊത്തത്തിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടി വരും എന്ന് പറയുമ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം പിടിച്ചിട്ട് സഞ്ജയുടെ അടുത്തേക്ക് അടിക്കാൻ ചെല്ലുമ്പോൾ മഞ്ജു തടയുകയാണ്. അപ്പോൾ മുകുന്ദൻ ചോദിക്കുകയാണെ, അല്ല സഞ്ജു എന്താ നിന്റെ ഭാവി പരിപാടി എന്ന് ചോദിക്കുമ്പോൾ സഞ്ജയ് പറയണം, കല്യാണമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഫസ്റ്റ് നൈറ്റ് ആണല്ലോ എന്ന് പറഞ്ഞതോടുകൂടി സ്വപ്നം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇങ്ങനെ ഒരു മണഗുണാഞ്ച, അതല്ല സഞ്ജു, വീട്ടിൽ നിന്ന് പുറത്താക്കിയ സ്ഥിതിക്ക് നീ ഇനി എങ്ങനെ ജീവിക്കും എന്നാണ് ഞാൻ ചോദിച്ചത്. ഡാഡിയുടെ അടുത്തു നിന്നും എനിക്ക് കിട്ടാനുള്ളത് ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചു വാങ്ങിയിരിക്കും. ഈ കേസ് നടത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പത്ത് പതിനഞ്ച് വർഷമെങ്കിലും എടുക്കുമെന്ന് പറയുമ്പോൾ എന്ത് പത്ത് പതിനഞ്ച് വർഷമോ? നിങ്ങൾ കോടതിയിലുള്ളവരൊക്കെ എന്തൊക്കെയാണ് ഈ ചെയ്യുന്നത്? ഒരു ഉത്തരവാദിത്തമൊക്കെ വേണ്ടേ?
നിന്റെ കേസ് നടത്തിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഗോപാലന്റെ കയ്യിൽ നിന്നും ഒരു ചില്ലി കാശ് പോലും കിട്ടാനുള്ള സാധ്യതയില്ല.
അപ്പോൾ സഞ്ജു പറയണ, അതിനെക്കുറിച്ചൊന്നും നീ എന്നോട് പറയണ്ട, ഏതെങ്കിലും വിവരമുള്ള വക്കീലിനെ വെച്ച് ഞാൻ കേസ് നടത്തിക്കോളാം എന്ന് പറയുമ്പോൾ ഗിരി പറയണ, അപ്പോൾ പണിക്കൊന്നും പോവാനുള്ള ഉദ്ദേശമില്ലേ? അപ്പോൾ സഞ്ജയ് ഗിരിയുടെ തോളിൽ അങ്ങ് കൈയിട്ടിട്ട് പറയുകയാണ്, അളിയ, ജോലി ചെയ്യുന്നവർ രണ്ടു പേരുണ്ട്, ഒന്ന് ജോലി ചെയ്യിപ്പിക്കുന്നതും മറ്റൊന്ന് ജോലി ചെയ്യുന്നവരും. അപ്പോൾ മഞ്ജുവിന് കാര്യം മനസ്സിലാവാണ്. കൂടുതൽ സംസാരിച്ചാൽ പ്രശ്നമുണ്ടാവും എന്ന് മനസ്സിലാക്കിയ മഞ്ജു പറയണ്, നിങ്ങൾ രാത്രി മുഴുവനും ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, നിങ്ങൾ രണ്ടുപേരും കൂടി റൂമിൽ പോയി റെസ്റ്റ് എടുത്തോളൂ എന്ന് പറയട്ടോ. അപ്പോൾ സഞ്ജീവ് റൂമിലേക്ക് പോവുകയാണ്.
നീ
അപ്പോൾ ഗിരി പറയണേ, ഇങ്ങനെ ഒരു പാഴ് ജന്മത്തെ വെച്ച് എങ്ങനെയാണ് സ്വപ്ന ജീവിക്കുക?
ഗോ
ഗോപാൽജിയുടെ പൈസ ഇല്ലെങ്കിൽ ഇവൻ വെറും വട്ടപൂജ്യമാണെന്ന് പറയട്ടോ. അപ്പോൾ മഹിമ പറയണേ, അത് ഇപ്പോഴാവും സ്വപ്നയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവുക.
ഈ
ഇത്രയും കാലം അവൻ തന്തയുടെ സ്വത്തുക്കളൊക്കെ ദൂർത്തടിക്കുന്നതല്ലേ സ്വപ്ന കണ്ടിട്ടുള്ളൂ. അപ്പോൾ മഞ്ജു പറയണേ, സഞ്ജയ്ക്ക് നല്ല ബുദ്ധി തോന്നി ഒരു ജോലിക്ക് പോയാൽ മതിയായിരുന്നു പറയുമ്പോൾ. അപ്പോൾ മഹിമ പറയണേ, അതൊന്നും പ്രതീക്ഷിക്കേണ്ട ചേച്ചി, ഇവനൊക്കെ വിയർപ്പിന്റെ അസുഖമുള്ളതാണ്. അപ്പോൾ ഗിരി പറയണേ, ആ ആ ശീലമൊക്കെ ഞാൻ മാറ്റിയെടുത്തോളാം, അവനായിട്ട് മാറ്റിയാൽ അവന് കൊള്ളാം, അതല്ല ഞാൻ മുമ്പോട്ട് ഇറങ്ങിയാൽ അവൻ കുറച്ച് ബുദ്ധിമുട്ടും എന്ന് പറയട്ടോ. പിന്നീട് സഞ്ജയെ കുറിച്ച് ചാച്ചുവും ഗോപാൽജിയും ശാലിനിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ചാച്ചു പറയണേ, സഞ്ജയ് പാവമാണ്, അവൻ എങ്ങനെയാണാവോ അവിടെ അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ശാലിനി പറയണേ, ചാച്ചുവിനിപ്പോൾ അത് ഓർത്തിട്ടാണോ വിഷമം, ഇവിടെ ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായ നാണക്കേടിനെ കുറിച്ച് ഓർത്തിട്ടാണെന്ന് പറയട്ടോ.
നാ
അപ്പോൾ ഗോപാൽജി ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് എൻ്റെ സഞ്ജയെ എനിക്കറിയാം, സഞ്ജയ് ഞങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും, എനിക്ക് ഉറപ്പുണ്ട്, അവിടെ അവൻ ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയാകുന്ന സമയത്ത് സ്വപ്നയെക്കാളും കൂടുതൽ നമ്മളാണ് അവനെ സ്നേഹിച്ചത് എന്നുള്ളത് അവന് മനസ്സിലാവും.
നമ്മൾ
ആ സമയത്ത് ഞാൻ അവനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്യുമെന്ന് പറയട്ടോ. അങ്ങനെ എത്രയും പെട്ടെന്ന് സഞ്ജയ് സ്വപ്നയെ കളഞ്ഞിട്ട് വരുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട് എന്ന് ഗോപാൽജി പറയണം.
പിന്നീട്
പിന്നീട് സ്വപ്ന ഭാനുവമ്മ പാല് കാച്ചുന്നത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി കാത്തു നിൽക്കാൻ കേട്ടോ. അപ്പോൾ മഞ്ജു അവിടേക്ക് വന്നിട്ട് ചോദിക്കണേ, എന്താ സ്വപ്ന, നിനക്ക് നല്ല വിഷമമുണ്ടല്ലോ, നീ ആഗ്രഹിച്ചതുപോലെ സഞ്ജയുമായിട്ടുള്ള കല്യാണം നടന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹിമ അവിടേക്ക് വന്ന് പറയുകയാണ്, അതെങ്ങനെ വിഷമമില്ലാതിരിക്കും ചേച്ചി, ഗോപാലന്റെ മണിമാളികയിൽ ആദ്യരാത്രി ആഘോഷിക്കാമെന്ന് കരുതിയ സ്വപ്നയ്ക്ക് ഇപ്പോൾ സ്വന്തം വീട്ടിൽ തന്നെ അത് നടത്തേണ്ടി വരില്ലേ, അത് ഓർത്ത് വിഷമിക്കുകയാവും. എടി, നീ മര്യാദക്ക് സംസാരിച്ചോ, മനുഷ്യനാകെ ഇവിടെ തകർന്നിരിക്കുമ്പോഴാണ് അവളുടെ ഒരു കുത്തുന്ന സംസാരം. അല്ല, അതെങ്ങനെ ശരിയാവും സ്വപ്നെ, ഞാനും ചേച്ചിയും ഇവിടെ മനസ്സ് നൊന്തുന്നിരിക്കുന്ന സമയത്ത് പോലും നീ ഞങ്ങളെ കുത്തി നോവിക്കുകയല്ലേ ചെയ്തിട്ടുള്ളൂ. ഞാൻ നിന്നോടൊക്കെ ഇഷ്ടമുള്ളത് പറയും, അതൊക്കെ എനിക്ക് പറയാനുള്ള അധികാരമുണ്ട്, ഇത് എൻ്റെ വീടാണ്, അതുപോലെയല്ല നിങ്ങളൊക്കെ, നിങ്ങളൊക്കെ പുറത്തു നിന്നും വലിഞ്ഞു കയറി വന്നവളാണ്, എനിക്ക് നിങ്ങൾ പറഞ്ഞതൊന്നും കേട്ട് ജീവിക്കേണ്ട ഒരു ഗതികേടുമില്ല എന്ന് പറയുമ്പോൾ മഹിമ പറയാണ്, സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ പറയാറുള്ളത് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് വിട്ടാൽ അവൾ തിരിച്ച് വീട്ടിലേക്ക് വന്നാൽ വലിഞ്ഞു കയറി വന്നു എന്നാണ്.
അപ്പോൾ
മഞ്ജു പറയണ, മഹിമ നീ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ചേച്ചി, ഗിരിയേട്ടൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇവരുടെ രണ്ടുപേരുടെയും കല്യാണം നടത്തി കൊടുത്തത്. കല്യാണം കഴിഞ്ഞാലെങ്കിലും ഇവളെ കൊണ്ടുള്ള ശല്യം അവസാനിക്കും എന്നായിരിക്കും ഗിരിയേട്ടൻ കരുതിയിട്ടുണ്ടാവുക. ഗോപാലന് നല്ല ബുദ്ധിയുണ്ട്, അതുകൊണ്ടാണ് ഇവളെ അവിടേക്ക് കയറ്റാതിരുന്നത്. എന്നിട്ടിപ്പോൾ നേരെ ഇവിടേക്ക് തന്നെ തിരിച്ചു വന്നില്ലേ എന്ന് പറഞ്ഞതോടുകൂടി സ്വപ്നയ്ക്കങ്ങ് ദേഷ്യം പിടിച്ചിട്ട് മഹിമയെ അടിക്കാൻ വേണ്ടി പോകുമ്പോൾ മഞ്ജു തടയുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ ചോദിക്കുകയാണ്, എന്താടി നീ എന്നെ എന്ത് ചെയ്യും? വേണ്ട മഹിമ, നീ ഒന്നും പറയാൻ നിൽക്കണ്ട, ഇന്നൊരു നല്ല ദിവസമായിട്ട് നിങ്ങൾ രണ്ടുപേരും വഴക്കിടണ്ട എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ഭാനുമ്മ പാലുമായിട്ട് വരികയാണ്. എന്നിട്ട് സ്വപ്നയ്ക്ക് കൊടുത്തിട്ട് പറയണേ, ദാ പിടിച്ചോ എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു പറയണേ, ഇന്ന് നിങ്ങളുടെ ആദ്യ രാത്രിയല്ലേ, നല്ല ദിവസമായിട്ട് വഴക്കിടാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ മഹിമ പറയണേ, ആദ്യ രാത്രിയോ? എന്തുകൊണ്ടാണ് ഇവളുടെ കല്യാണം ഇപ്പോൾ ഇത്രയും പെട്ടെന്ന് നടത്തി കൊടുത്തത് എന്നുള്ളത് ചേച്ചിക്ക് അറിയാവുന്നതല്ലേ? ആദ്യ രാത്രി ഇന്നാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ചേച്ചി ഇവൾ പ്രഗ്നന്റ് ആയത്? അപ്പോൾ ഭാനുമ്മക്ക് ദേഷ്യം പിടിച്ചിട്ട് ചോദിക്കുകയാണ്, കുറേ നേരമായല്ലോ, നിനക്ക് വീട്ടിൽ പോവാറായില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹിമ പറയണ, ആ എനിക്ക് വീട്ടിൽ പോവാറായി, എനിക്ക് കയറി ചെല്ലാനേ ഭർത്താവിൻ്റെ വീടുണ്ട്, എല്ലാവർക്കും ആ ഭാഗ്യമുണ്ടാവില്ല എന്ന് പറയുമ്പോൾ സ്വപ്ന ദേഷ്യം പിടിച്ചിട്ടാണ് പോവുകയാണ്. അങ്ങനെ ഭാനുമ്മ പോയി കഴിഞ്ഞ ശേഷം മഞ്ജു പറയണേ, നീ എന്തിനാണ് വെറുതെ ഓരോന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, സ്വപ്ന നമ്മളെ എന്തുമാത്രം അധികം കുത്തി നോവിച്ചിട്ടുണ്ട് ചേച്ചി. അപ്പോൾ മഞ്ജു പറയണേ, നിനക്കൊന്ന് അവളോട് ക്ഷമിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, എൻ്റെ കല്യാണ ദിവസം എൻ്റെ താലി ഒളിപ്പിച്ച ആളാണ് ആ പോയത്, എനിക്ക് ചേച്ചിയുടെ പോലെ വിശാല മനസ്കതയൊന്നുമില്ല എന്ന് പറയട്ടെ. അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് മുകുന്ദൻ അവിടേക്ക് വരുന്നത്. അങ്ങനെ മുകുന്ദൻ്റെ കൂടെ നേരെ വീട്ടിലേക്ക് പോവുകയാണ് മഹിമ. പിന്നീട് സ്വപ്ന സഞ്ജയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ പാലുമായിട്ട് സ്വപ്ന വരുന്നത് കാണുമ്പോൾ സഞ്ജയ്ക്ക് ഒരുപാട് സന്തോഷമാവണം. എന്നിട്ട് പറയണേ, എൻ്റെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെയുണ്ട്, അതുപോലെ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എനിക്ക് ചില സ്വപ്നങ്ങളൊക്കെയുണ്ട്, പക്ഷേ എനിക്ക് ഈ വീടും ഈ വീട്ടിലുള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയുണ്ട്, പക്ഷേ അതെല്ലാം ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും നിനക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് പാല് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് സ്വപ്ന അപ്പോൾ ആ പാല് കുടിക്കുന്ന സമയത്ത് കുടിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട സഞ്ജുവേട്ടാ എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത്, ഈ സമയത്ത് നന്നായിട്ട് തന്നെ പാല് കുടിക്കണം, എങ്കിലാണ് നമ്മുടെ കുഞ്ഞിന് നല്ല ആരോഗ്യത്തോടെയുള്ള കുഞ്ഞിനെ കിട്ടുകയുള്ളൂ എന്ന് പറയട്ടോ.
ഇനി നീ
അപ്പോൾ സ്വപ്നം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവന് ഒരുപാട് പ്രതീക്ഷയുണ്ടല്ലോ, ഞാൻ ഇനി ഗർഭിണിയല്ല എന്ന് അറിഞ്ഞാൽ ഇവനാകെ പ്രശ്നമുണ്ടാക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സഞ്ജയ് ചോദിക്കുകയാണ്, അല്ല ഇനിയിപ്പോൾ നിന്റെ അവസ്ഥയിൽ ആദ്യരാത്രി ആഘോഷിക്കുന്നത് കൊണ്ട് പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സ്വപ്നം ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ എന്തായാലും കള്ളമാണ് ഇവനോട് പറഞ്ഞത്, അതുകൊണ്ട് ആദ്യ രാത്രി ആഘോഷിക്കാം, എങ്കിൽ ഞാൻ പെട്ടെന്നൊരു ഗർഭിണിയായി കഴിഞ്ഞാൽ പിന്നീടുള്ളത് എനിക്ക് പിടിച്ചു നിൽക്കാനും തരണം ചെയ്യാനും കഴിയും. എന്നിട്ട് എത്രയും പെട്ടെന്ന് ആ ഗോപാലൻ്റെ വീട്ടിലേക്ക് ചെല്ലണം, അതാണ് ചെല്ലേണ്ടത്, അത് ഇവനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം, അതിനുള്ള വഴിയാണ് നോക്കേണ്ടത് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ ഏയ് ഒരു ബുദ്ധിമുട്ടുമില്ല സഞ്ജുവേട്ടാ, ഞാൻ ഗർഭിണിയായി എന്ന് കരുതിയിട്ട് ആദ്യ രാത്രി ആഘോഷിക്കുന്നതിലൊന്നും ഒരു കുഴപ്പവുമില്ല എന്ന് പറയാണ്.
അങ്ങനെ അവർ രണ്ടുപേരും കൂടി കട്ടിലിൽ കിടക്കുകയാണ് കേട്ടോ. എന്നിട്ട് സ്വപ്ന സഞ്ജയുടെ അടുത്ത് ചേർന്ന് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്വപ്ന വീണ്ടും മനസ്സിൽ ഓരോ പ്ലാനുകൾ തയ്യാറാക്കിയിട്ടാണ് സഞ്ജയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ഗോപാലൻ്റെ വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു കയറണം എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ട് പിന്നീട് ഗിരി മഞ്ജുവിനോട് സംസാരിക്കുകയാണ്. അല്ല മഞ്ജു, നിനക്ക് എന്നോട് ദേഷ്യമുണ്ട്, കാരണം നീ വെറുക്കുന്ന ഗോപാലൻ്റെ മകനെ ഈ വീട്ടിൽ താമസിപ്പിച്ചത് കൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു തന്നെ ആകെ ഷോക്കായി നിൽക്കാട്ടോ. നിനക്ക് സമ്മതമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവരെ മറ്റൊരു വാടക വീട്ടിലേക്ക് താമസിപ്പിച്ചോളാം എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു തന്നെ അതിശയത്തോടു കൂടിയിട്ടാണ് ഗിരിയെ നോക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ മഞ്ജു പറയുന്നുണ്ട് ഗിരിയോട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഗിരിയേട്ട, അവരെ വാടക വീട്ടിലേക്കൊന്നും താമസിപ്പിക്കേണ്ട, അവർ ഇവിടെ തന്നെ താമസിച്ചോട്ടെ, അതാണ് അമ്മയ്ക്കും ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാവുക. എനിക്ക് ഗോപാലനോട് ദേഷ്യവും വെറുപ്പൊക്കെ ഉണ്ട്, അതൊക്കെ ശരി തന്നെയാണ് എന്ന് കരുതിയിട്ട് സ്വപ്നയെ ഈ വീട്ടിൽ നിന്നൊന്നും വാടക വീട്ടിലേക്ക് പറഞ്ഞയക്കണ്ട. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് ഗിരിയും സ്വപ്നയും സഞ്ജയും മഞ്ജുവും ഭാനുവും ഒക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സഞ്ജയ്ക്ക് ഭക്ഷണം മഞ്ജു കൊടുക്കുന്ന സമയത്ത് സഞ്ജയ് പറയാണ് ഭാനുമ്മയോട്, അയ്യോ എനിക്കിതൊന്നും വേണ്ട, എനിക്ക് ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പറയാണ്, ഇവിടെ എന്താണ് ഉണ്ടാക്കിയത് എന്ന് വെച്ചാൽ അതങ്ങ് കഴിച്ചോളണം, അല്ലാതെ അത് വേണം ഇത് വേണമെന്നും പറയാൻ നിൽക്കണ്ട. ഇത് ഹോട്ടലൊന്നുമല്ല, നിനക്ക് അത് വേണം ഇത് വേണം എന്ന് പറയുമ്പോൾ ഉണ്ടാക്കി തരാൻ എന്താണ് തന്നത് വെച്ചാൽ അത് തിന്നിട്ട് പൊയ്ക്കോളണം എന്നങ്ങ് ദേഷ്യപ്പെട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ സഞ്ജയ് ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി കഴിക്കുകയാണ് കേട്ടോ. പിന്നീട് മുകുന്ദന്റെ ഫോണിലേക്ക് അഭി വിളിക്കുകയാണ്. എന്നിട്ട് അഭി ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ, ഇന്ന് നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ ഞാൻ ഇന്ന് ഇല്ലാതാക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ മുകുന്ദൻ അത് കേൾക്കുന്ന സമയത്ത് മഹിമയെ ഇവൻ എന്തൊക്കെയോ ചെയ്യുമെന്നാണല്ലോ ഈ പറയുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ കേൾക്കുന്നത്. അങ്ങനെ മുകുന്ദൻ പേടിയോട് കൂടിയിട്ടാണ് അഭിയുടെ സംസാരം കേൾക്കുന്നത്. അപ്പോൾ അഭി പറയുകയാണ്, നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളെ ഇന്ന് നിനക്ക് നഷ്ടപ്പെടും, ഇന്ന് ഞാൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചപ്പോൾ മുകുന്ദൻ വെപ്രാളത്തോടു കൂടി നേരെ കോളേജിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. മഹിമയെ അവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ എന്നുള്ള ഭാവത്തിൽ അങ്ങനെ ടെൻഷനോട് കൂടിയിട്ട് മുകുന്ദൻ അവിടേക്ക് ചെല്ലുന്ന സമയത്ത് മഹിമയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകുമോ എന്നുള്ള പേടിയിൽ ചെല്ലുന്ന സമയത്ത് അഭി ഗൗരിയമ്മയാവട്ടോ ലക്ഷ്യം വെച്ചിട്ടുണ്ടാവുക.